കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളത് UP രജിസ്ട്രേഷനിലെ ഒരു വാഹനമാണ്. എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്കറിയാം, നമ്മൾ നിരവധി സ്റ്റോറികളും വീഡിയോ ഒക്കെ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു UP വണ്ടി എൻ്റെ കയ്യിൽ വന്നതെന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ ഹോണ്ട ബ്രാൻഡ് നമുക്ക് നേരിട്ട് തന്നിട്ടുള്ളതാണ് ഉപയോഗിക്കാനായിട്ട്. ഡീലർഷിപ്പ് എന്നല്ല, ഡീലറാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ഡീലർഷിപ്പ് നമുക്ക് റിവ്യൂ ചെയ്യാൻ തരുമ്പോൾ അത് കേരള KL വെഹിക്കിളായിരിക്കും. ഇത് കമ്പനിയിൽ നിന്ന് നേരിട്ടിട്ട് നമുക്ക് ഏകദേശം ഒരു 10 ദിവസത്തോളം ഉപയോഗിച്ച് നമുക്ക് തോന്നുന്ന ജെനുവിൻ കാര്യം എന്താണെന്ന് വാഹനത്തിനെ കുറിച്ചുള്ള റിവ്യൂ വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, 10 ദിവസം കംപ്ലീറ്റ് ആയി ഇന്ന് വാഹനം തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മെയിനായിട്ട് നമ്പറിനെ കുറിച്ചല്ല, തിരിച്ചു കൊടുക്കുമ്പോൾ വാഹനം നമുക്ക് കിട്ടിയതുപോലെ മാക്സിമം ആക്കി കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്ലീൻ ചെയ്യാനുണ്ട് വാഹനത്തിന് ഇൻറ്റീരിയർ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു സ്മാർട്ട് വർക്കാണ്. അതായത് ഹാർഡ് വർക്ക് ചെയ്യാതെ എങ്ങനെ നമ്മുടെ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അതിനൊരു ഡിവൈസ് എൻ്റെ കയ്യിലുണ്ട്. അഗാരയുടെ ഒരു കാർ വാക്വം ക്ലീനർ എൻ്റെ കയ്യിലുണ്ട്. 4.5 kPa suction വരുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് സിമ്പിളാണ് പ്രൊസീജിയർ, ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റിലേക്ക് ഇതിൻ്റെ ഒരു എൻഡ് കണക്ട് ചെയ്യുക. പിന്നെ ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട് ഓൺ ഓഫിന്. ഇനി ഇതിൻ്റെ മാജിക് ഒന്ന് കണ്ടോ നിങ്ങൾ, എത്ര പെട്ടെന്ന് അത് ക്ലീൻ ആവുന്നത് എന്ന് നമുക്ക് ഇവിടുന്ന് കാണാം. വാക്വം ക്ലീനർ ക്ലീൻ ചെയ്യാനാണെങ്കിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഇതിൽ വരുന്നത് നമുക്കൊരു സ്റ്റീൽ ഫിൽറ്ററാണ്. ദേ ഇതാണ് വന്നിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ദേ ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഇത്രത്തോളം പൊടി സക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആൻഡ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫിൽറ്ററിൻ്റെ ഗുണം.
ഫിൽറ്റർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ചെയ്തതിനു ശേഷമേ വീണ്ടും ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഇതാണ് ഇതിൻ്റെ മെയിൻ യൂണിറ്റ്. ഒരു മോട്ടറൊക്കെ ഈ ഭാഗത്താണ് വരിക. ഏകദേശം 4.5 kPa suction power വരുന്നുണ്ട് എന്നാണ് ബ്രാൻഡ് പറയുന്നത് കേട്ടോ. അതിനാണ് നമുക്കൊരു പവർ കോഡ് വന്നിട്ടുള്ളത്. 14.7 അടി നീളം വരുന്നുണ്ട്. അതായത് ഇത് കാറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാറിൻ്റെ ഏത് മുക്കും മൂലയിലേക്കും ഇത് എത്തും, ഈ ഒരു മെഷീൻ എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ ഒരു നമ്മൾ വലിച്ചെടുക്കുന്ന കച്ചറയൊക്കെ സ്റ്റോർ ചെയ്യുന്നൊരു ഏരിയ ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്കൊരു സ്റ്റീലിൻ്റെ ഫിൽറ്റർ കൂടി വരുന്നുണ്ട്. ഇത് വാഷബിളാണ്. ഇതൊക്കെ നമുക്ക് കഴുകി ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്ത് പരീക്ഷിച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അത്യാവശ്യം ചളി പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആ ഒരു ഫിൽറ്റർ നമ്മളിതിന് അകത്തേക്ക് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു ക്ലിപ്പാണ് വരുന്നത്. ഈസിയാണ് നമ്മൾ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ ഒരു മെയിൻ യൂണിറ്റ് വരിക. ഇനി ഇതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് 3 അറ്റാച്ച്മെൻറ്റ്സ് ആണ് ബ്രാൻഡ് തന്നിട്ടുള്ളത്. അതിൽ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോസാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. ആരോ മാർക്ക് ഉള്ള ഭാഗം ഈ ഒരു മെയിൻ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഓപ്പോസിറ്റ് എൻഡിലേക്ക് നമ്മൾ മാറ്റ് പോലുള്ള ഭാഗങ്ങളൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ബ്രഷ് ടൈപ്പ് അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ മാറ്റ് പൊടി കാര്യങ്ങളൊക്കെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ കൈ എത്താൻ അല്ലെങ്കിൽ മെഷീൻ എത്തിപ്പെടാൻ പറ്റാത്ത കുറച്ചുകൂടി ചെറിയ ഇടുങ്ങിയ ഏരിയകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത്രയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട യൂണിറ്റുകൾ വരുന്നത്.
പിന്നെ ഇതിനൊപ്പം ക്യാരി ചെയ്യാനായിട്ടൊരു അഗാരോ ഒരു ബാഗ് കൂടി തന്നിട്ടുണ്ട്. കാരണം എപ്പോഴും വാഹനത്തിൽ യൂസ് ചെയ്യുക അല്ലെങ്കിൽ കൊണ്ട് നടക്കാനുള്ള ഒരു ഉപകാരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, വളരെ സിമ്പിളാണ്. യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വർക്കാവും, വർക്കാവാത്തതല്ല, പക്ഷേ ബാറ്ററി ഡ്രെയിൻ ആയിട്ട് പിന്നെ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാറ്ററി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് വാഹനം സ്റ്റാർട്ടിങ്ങിലായിരിക്കണം, അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇത് കണക്ട് ചെയ്യുക, വാഹനം സ്റ്റാർട്ട് ചെയ്യുക, പവർ ബട്ടൺ കൺട്രോൾ ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഹാർഡ് വർക്ക് വേണ്ട, സ്മാർട്ട് വർക്കിലൂടെ പെട്ടെന്ന് ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഒരു ഗുണം വന്നിട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം നീറ്റായി നമുക്ക് ഷോറൂമിൽ തിരിച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് മാക്സിമം വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുന്നത് എന്നുള്ളത്. സോ വളരെ ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് നിങ്ങൾ കണ്ട പോലെ അഗാരോടെ അതെ ഇങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടു നടക്കാം നമുക്ക് വണ്ടിയുടെ ഡിക്കിയിലൊക്കെ വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കറണ്ടിലൊക്കെ കുത്തി ഉപയോഗിക്കുന്ന നമ്മുടെ വാക്വം ക്ലീനറിൻ്റെ അത്രയും പവർഫുൾ ഒന്നുമല്ല. കാരണം ഒരു നമ്മുടെ ഇതിൻ്റെ ബാറ്ററിയിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി എടുത്തിട്ടാണ്, പവർ എടുത്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സെക്ഷൻ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുക. എന്നാലും ഒരു കാറിൻ്റെ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യാൻ പോകുന്ന ഒരു പവർ കാര്യങ്ങൾ ഉണ്ട് എന്നും പറയാം. സോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉപയോഗങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇത്തരത്തിലുള്ള ഡിവൈസ് നോക്കുന്നതിനാണ് അഗാരോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഈ ഒരു വാക്വം ക്ലീനർ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് എന്നുള്ളതാണ്. ആമസോണിലൊക്കെ നോക്കുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ.